ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളിപ്പോൾ കുട്ടികളൊക്കെ മൂത്രമൊഴിക്കുമല്ലോ, കിടക്കില്ല, അതെങ്ങനെ നമുക്ക് ഒഴിവാക്കാൻ നോക്കട്ടോ. ഇത് മൂന്ന് വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്ക് മാത്രം ചെയ്യാൻ ഞാൻ ആദ്യമേ പറയാം, അതിന് മേളിലുള്ളവർക്ക് ഇത് ചെയ്യരുത്. മൂന്ന് വയസ്സ് തൊട്ടിട്ട് ഇപ്പോൾ ചില കുട്ടികളൊക്കെ ഈ പറഞ്ഞ പോലെ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴും നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴൊക്കെ മൂത്രം ഒഴിക്കേണ്ട ചിലവരൊക്കെ, അതൊക്കെ കോമൺ ആണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക്, അതായത് മൂന്ന് വയസ്സിന് മൂന്ന് വയസ്സിൽ കൂടുതലുള്ള കുട്ടികൾക്ക് മാത്രം ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ചിലവർ പത്ത് വയസ്സിൽ മൂത്രം ഒഴിക്കുന്ന കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് അവിലെടുത്തിട്ടുണ്ട്, നോക്കിക്കേ, ഇത് കണ്ടോ അവില്. ഏത് അവിലാണെങ്കിലും കുഴപ്പമില്ല, വെള്ള അവിലോ ചുവന്ന അവിലോ ഏതാണെങ്കിലും കുഴപ്പമില്ല. കുട്ടികൾക്ക് രാത്രി കിടക്കാൻ നേരത്ത് ആദ്യമേ പറയട്ടെ, ലിക്വിഡായിട്ടുള്ള ഫുഡുകൾ കൊടുക്കാതിരിക്കുക. അതായത് വെള്ളമൊക്കെ ആവശ്യത്തിന് കൊടുക്കുക കൊടുക്കുക. ഈ പറഞ്ഞ പോലെ ലിക്വിഡായിട്ടുള്ള ഐറ്റംസ്, ഇപ്പോൾ കോൺഫ്ലെക്സ് അങ്ങനത്തെ സാധനങ്ങൾ ഒന്നും രാത്രി കിടക്കാൻ നേരത്ത് കുട്ടികൾക്ക് കൊടുക്കാതെ, ചോറോ അല്ലെങ്കിൽ അങ്ങനെ എന്ത് ചപ്പാത്തിയോ, മൂന്ന് വയസ്സുള്ള കുട്ടികൾക്കൊക്കെ അതൊക്കെ കഴിക്കാമല്ലോ. ചപ്പാത്തിയൊക്കെ ദോശ, ചപ്പാത്തി, ചോറ്, ഇഡലിയൊക്കെ കഴിക്കാമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കൊടുക്കുക. രാത്രി ലിക്വിഡായിട്ട് രാത്രി കിടക്കാൻ നേരത്തെ പാല് കൊടുക്കുക, അങ്ങനെയൊന്നും ചെയ്യാണ്ടിരിക്കുക. അതൊക്കെ പകൽ സമയത്ത് ചെയ്യാൻ ശ്രമിക്കുക, ഫസ്റ്റത്തെ കാര്യം തന്നെ. പിന്നെ നമ്മൾ രാത്രി കിടക്കാൻ നേരത്തെ കൊച്ചുങ്ങളെ മൂത്രം ഒഴിപ്പിച്ചിട്ട് വേണം കിടത്താനായിട്ട്. അത് അത് നമ്മൾ പാരൻസ് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് വരാം. അപ്പോൾ നമ്മൾ കിടക്കാൻ നേരത്ത് നമ്മൾ രണ്ട് സ്പൂൺ അവിലെടുത്തിട്ട് കുറച്ച് പാല്, പാലൊന്നും നിറച്ച് പാലും വെള്ളമില്ല, ഇത് ഇത് കുതിരാൻ ആവശ്യമാണ്, അത്യാവശ്യം ഒന്ന് സോഫ്റ്റ് ആവണം, ഒന്ന് സോക്കാവണം, അത് അത്രയില്ല, ആ ഒരു രീതിക്കുള്ള പാലെടുത്തിട്ട് കുട്ടികൾക്ക് വെറുതെ കഴിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കുറച്ച് പഞ്ചസാര എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഇടാം കേട്ടോ. ഞാനത് പഞ്ചസാര ചേർക്കാൻ പറയുന്നില്ല, പക്ഷേ വെറുതെ കഴിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കുട്ടികൾക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇത് ഒരു ഇത്തിരി പഞ്ചസാര അല്ലെങ്കിൽ പനങ്കൽക്കണ്ട് ഇട്ടോ, അത് പൊടിച്ചിട്ടാലും എന്താണെങ്കിലും കുഴപ്പമില്ല, ഇട്ട് കൊടുക്കുക. ഇട്ടിട്ട് അത് നല്ലോണം സോഫ്റ്റ് ആവുമല്ലോ. അപ്പോൾ കുട്ടികളെ കൊണ്ട് കഴിപ്പിക്കുക. രണ്ട് സ്പൂൺ എടുത്താൽ മതി, ഒന്ന് കഴിപ്പിച്ച് കിടത്തി നോക്കുക. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കേ, രാവിലെ എണീക്കുമ്പോൾ കുട്ടികൾ നിങ്ങളെ ബെഡിലൊന്നും മൂത്രം വെച്ചിട്ടുണ്ടാവില്ല. ഞാനിത് ചെയ്തൊക്കെ രണ്ട് കുട്ടികളായിരുന്നു. നമുക്ക് പാഡ് വാങ്ങിച്ച് മുതലാവില്ല അങ്ങനെയുള്ളവർക്ക്. അപ്പോൾ നോർത്ത് അപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു മൂന്ന് വയസ്സ് വരെയൊക്കെ നമുക്ക് പാഡ് നമുക്ക് ഉപയോഗിക്കാണ്ട് വേറെ രക്ഷയൊന്നുമില്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് എണീച്ച് മൂത്രമൊഴിപ്പിച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ നമുക്ക് ചില സമയം അതിന് സാധിക്കുമായിരിക്കും. പക്ഷേ ഇപ്പം ഇതെന്ന് പറഞ്ഞാൽ മൂന്ന് വയസ്സിന് മേപ്പിട്ടുള്ള കുട്ടികൾക്കാണ് പറഞ്ഞത്. അപ്പോൾ കുറച്ച് പാലെടുത്തിട്ട് അതിലേക്ക് ഇത് ഇട്ടിട്ട് നീ കുറച്ചെടുത്താൽ മതി, ഒരുപാട് ഇങ്ങനെ വെള്ളമായി നിൽക്കരുത്. എന്നിട്ട് ചെറുതായി ഒന്ന് കുതിർത്ത ശേഷം കുട്ടികളെ കൊണ്ട് കഴിപ്പിക്കാം. ഇനി അതല്ല, അതും ബുദ്ധിമുട്ടാണെങ്കിൽ എന്ത് ചെയ്താൽ മതി എന്നറിയാം, കുറച്ച് അവിലെടുത്തിട്ട് അതിലൊന്ന് രണ്ട് സ്പൂൺ തേങ്ങയോ ഒരു ഇത്തിരി തേങ്ങയോ പിന്നെ അതുപോലെ തന്നെ കുറച്ച് പഴം, ഇത്തിരി ഒരു സ്പൂൺ ഒരു അര സ്പൂൺ ശർക്കര എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നമ്മൾ അവിൽ നനച്ചൊക്കെ എടുക്കില്ല, അതാണെങ്കിൽ രണ്ട് മൂന്ന് സ്പൂൺ കൊടുത്താലും മതി രാത്രി കിടക്കാൻ നേരത്ത് കേട്ടോ. അപ്പം എന്നിട്ട് നിങ്ങൾ അഭിപ്രായം എന്നെ അറിയിക്കുക. ഞാനത് കുറേ ചെയ്ത ഒരു എക്സ്പീരിയൻസിലാണ് ഞാൻ പറഞ്ഞത്. കാരണം ബെഡൊക്കെ ചീത്തയാവുമെന്ന് ആളുകൾ പറയാറുണ്ട്, കുട്ടികൾ മൂത്രമൊഴിച്ച് മൂത്രമൊഴിച്ച് ബെഡ് ചെയ്ത് പിന്നെ രാത്രി കണ്ടിന്യൂസ് ആയി പാമ്പേഴ്സ് ഇടുമ്പോൾ ഇവർക്ക് സ്കിൻ റാഷസ് വരും. ചൂട് കാലമാകുമ്പോൾ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ സ്കിൻ സ്കിൻ റാഷസ് വരും. അപ്പോൾ നമുക്ക് പകൽ നമുക്ക് വേറെ മാർഗ്ഗമില്ല, നമുക്ക് പണി ഇട്ട് കൊടുക്കുക. പക്ഷെ രാത്രി നമ്മൾ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു ട്രിക്ക് ചെയ്ത് നോക്കിയിട്ട് എഫക്റ്റീവ് ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ചെയ്ത് നോക്കിയത് കൊണ്ടാണ് എനിക്ക് റിസൾട്ട് പണ്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ എൻ്റെ മക്കൾക്കും. അപ്പോൾ അടുത്ത വീഡിയോ വരാം. Thank you.